ഗ്രഹങ്ങളുടെ ഉച്ചരാശി നീചരാശി ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. രവി സൂര്യൻ സൂര്യൻ മേടത്തിൽ ഉച്ചനാകുമ്പോൾ തുലാത്തിൽ രവി നീചനാകും. ചന്ദ്രൻ ഇടവത്തിൽ ഉച്ചനാകുമ്പോൾ വൃശ്ചികത്തിൽ നീചനാകും. ചൊവ്വ ചൊവ്വ മകരത്തിൽ ഉച്ചനാകുമ്പോൾ കർക്കിടകത്തിൽ നീചനാകും. ബുധൻ കന്നിയിൽ ഉച്ചനാകുമ്പോൾ മീനത്തിൽ നീചനാകും. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനാകുമ്പോൾ മകരത്തിൽ നീചനാകും. ശുക്രൻ മീനത്തിൽ ഉച്ചനാകുമ്പോൾ കന്നിയിൽ നീചനാകും. ശനി തുലാത്തിൽ ഉച്ചനാകുമ്പോൾ മേടത്തിൽ നീചനാകും. രാഹുകേതുക്കൾക്ക് രണ്ട് പല അഭിപ്രായമാണുള്ളത്. എങ്കിലും രാഹുവിന് ഇടവത്തിൽ ഉച്ചനാകും, കേതുവിന് വൃശ്ചികത്തിൽ ഉച്ചനാകും. ഈ കാര്യത്തിൽ പലർക്കും പല അഭിപ്രായമാണുള്ളത്.